നമസ്കാരം. ഇന്നലെ മുതൽ പെട്ടെന്നൊരു വാർത്ത സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമൊക്കെ വരുന്നു. ഇന്ന് അച്ചടി മാധ്യമങ്ങളിലൊക്കെയുണ്ട്. മുംബൈയിൽ നിന്നും munnar സന്ദർശിച്ച ഒരു യുവതി, അവളൊരു അസിസ്റ്റന്റ് പ്രൊഫസറാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. ആ യുവതിയോട് മൂന്നാറിലെ ടാക്സി മാഫിയ സംഘം മോശമായി പെരുമാറി, അവർക്ക് പോലീസ് കൂട്ടുനിന്നു. അതുകൊണ്ട് ആ സംഘത്തിൽപ്പെട്ട 2 ടാക്സി ഡ്രൈവർമാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവരെ സഹായിച്ച 2 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എന്ന വാർത്തയാണ്. ഈ വാർത്ത മാതൃഭൂമി കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: മൂന്നാറിൽ 2 ടാക്സി ഡ്രൈവർമാർ അറസ്റ്റിൽ. munnar കാണാനെത്തിയ മുംബൈ സ്വദേശിനിയെ ടാക്സി ഡ്രൈവർമാർ ഭീഷണിപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്തെന്ന സംഭവത്തിൽ കൃത്യവിലോപത്തിന് 2 പോലീസുകാർ സസ്പെൻഷനിൽ. സംഭവത്തിൽ ഉൾപ്പെട്ട 6 ടാക്സി ഡ്രൈവർമാർക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസും എടുത്തു. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. തെന്മല സ്വദേശി K Vinayakan 44, Devikulam Lakkad സ്വദേശി P Vijayakumar 41 എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. Rizvi college of arts and സയൻസിലെ assistant professor ജാൻവിക്കാണ് October 30-ന് മോശം അനുഭവമുണ്ടായത്. മടങ്ങിപ്പോകുന്നതിനിടെ ഇവർ വന്ന ഓൺലൈൻ ടാക്സി ഒരു കൂട്ടം ടാക്സി ഡ്രൈവർമാർ മൂന്നാറിൽ തടഞ്ഞ് അതിൽ പോകാനാവില്ലെന്നും തങ്ങളുടെ യൂണിയന്റെ ടാക്സിയിൽ പോകണമെന്നും ഇവർ ശഠിച്ചു. സഹായത്തിന് പോലീസിനെ വിളിച്ചെങ്കിലും അവർ അക്രമികൾക്കൊപ്പം ചേർന്നെന്ന് Janvi ആരോപിച്ചു. ഇവരുടെ നിർബന്ധപ്രകാരം പ്രാദേശിക ടാക്സിയിൽ ഭയപ്പാടോടെ യാത്ര ചെയ്യേണ്ടി വന്നതായും അവർ ആരോപിച്ചു. സംഭവത്തിൽ നടപടിയെടുക്കാതിരുന്ന munnar സ്റ്റേഷനിലെ SI Saju Paulose, ASI George Kurian എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്. ഇനി മൂന്നാറിലേക്കില്ലെന്ന് പറഞ്ഞ് Janvi ചെയ്ത വീഡിയോ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് കാരണമാകുന്നു, പത്രങ്ങളിൽ വാർത്തയ്ക്ക് കാരണമാകുന്നു. എന്നാൽ ഈ ഒരു വിവാദത്തിന്റെ പിന്നിലെ കറുത്ത കരങ്ങൾ മറുനാടൻ്റെതാണ് എന്ന സത്യം പ്രിയപ്പെട്ട പ്രേക്ഷകരെങ്കിലും അറിഞ്ഞിരിക്കണം. മറുനാടനുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുക്കുമ്പോൾ അതും വ്യാജ വാർത്തകളും നുണവാർത്തകളും മാത്രമാണ്. മീഡിയ വണും 24ഉം റിപ്പോർട്ടറും അടക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങൾ യൂട്യൂബർ ഷാജൻ സ്കറിയ എന്ന് തുടർച്ചയായി പറയുന്നത് കേൾക്കും. ഇന്നലെയും അങ്ങനെ എന്തോ ഒരു യൂട്യൂബർ ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ വാർത്ത വന്നു എന്ന് കേട്ടു. ഇങ്ങനെ യൂട്യൂബർ എന്ന് വിളിക്കുന്ന മീഡിയ വണ്ണുകാർ ദീർഘകാലം യൂട്യൂബ് മാത്രമായിരുന്നു എന്നതും അതിൽ അഭിമാനിച്ചിരുന്നു എന്നതും ഇതൊക്കെ അവർ മറന്നു പോകുന്നു. എന്തെങ്കിലും ആവട്ടെ, യൂട്യൂബർ ഷാജൻ സ്കറിയ, അതിലൊരു അപമാനവും എനിക്കില്ല. ഞങ്ങൾ കൊണ്ടുവരുന്ന വാർത്തകളാണ് പലപ്പോഴും മാധ്യമങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരുന്നത് എന്ന വാസ്തവം ഒരിക്കൽ കൂടി തെളിയുകയാണ്. ഇത് സംഭവിച്ചത് 30-ാം തീയതിയാണ്. അന്ന് തന്നെ ഈ പെൺകുട്ടി വീഡിയോ പോസ്റ്റ് ചെയ്തു. 30-ാം തീയതിയോ 31-ാം തീയതിയോ 1-ാം തീയതിയോ ഇതാരും അറിഞ്ഞില്ല. എന്നാൽ 1-ാം തീയതി രാത്രിയിൽ മുമ്പ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ മാനേജരായിരുന്ന RBS മണി എനിക്ക് ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു തരുന്നു. അതൊരു ഡൗൺലോഡ് ചെയ്ത വേർഷനാണ്. അത് ആരുടേതാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഈ മേഖലയിലെ വിദഗ്ധനായ ക്രിസ്റ്റസ് ക്ലീറ്റസിനോട് ഇത് ആരുടെ വീഡിയോ ആണെന്ന് കണ്ടെത്തി തരാൻ പറയുന്നു. ക്രിസ്റ്റസ് എന്നോട് പറഞ്ഞു Janvi എന്ന് പറയുന്ന മുംബൈയിലെ ഒരു അസിസ്റ്റന്റ് പ്രൊഫസറുടെ വീഡിയോ ആണെന്ന്. ആ വീഡിയോ ഉപയോഗിച്ചുകൊണ്ട് ഞായറാഴ്ച ഈ വിഷയം ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് ഞങ്ങളാണ്. വാസ്തവത്തിൽ ഇക്കഴിഞ്ഞ ഞായറാഴ്ച വളരെ തിരക്കേറിയ ഒരു ദിവസമായിരുന്നു. ഞങ്ങളുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഒരു കേസിൽ നിർണായകമായ വാദം കേൾക്കുന്ന ദിവസമായിരുന്നു തിങ്കളാഴ്ച.
ഞങ്ങളുടെ വക്കീലിന് കേസ് പഠിക്കാനുള്ള സമയമില്ല. അദ്ദേഹത്തിന്റെ വല്യമ്മ ആശുപത്രിയിലാണ്, അമ്മയുടെ ചേച്ചി ആശുപത്രിയിലാണ്. അതുകൊണ്ട് അദ്ദേഹം ആശുപത്രിയിൽ തന്നെയാണ്. എന്നാൽ ഇത് പ്രധാനപ്പെട്ട കേസായതുകൊണ്ട് ആശുപത്രിയിലേക്ക് വിളിച്ചു വരുത്തി. ആശുപത്രിയിൽ ഇരുന്നാണ് ഞങ്ങൾ ഈ കേസ് സംസാരിക്കുന്നതും അതിന് വിശദാംശങ്ങൾ ശേഖരിക്കുന്നതുമൊക്കെ. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അന്ന് വീഡിയോ ചെയ്യാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. രാവിലെ 3 വീഡിയോ ചെയ്തു വെച്ചിട്ട് പോയതാണ്. അങ്ങനെയാണ് പെട്ടെന്ന് മണിസാർ തന്ന വീഡിയോ പരിശോധിച്ചിട്ട് അത് കൈകാര്യം ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ പെട്ടെന്ന് ചെയ്ത് അവതരിപ്പിച്ചു പോയ വീഡിയോ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് നിസ്സാരമല്ല. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഓഫീസ് അപ്പോൾ തന്നെ ഇടപെടുന്നു. tourism ഡിപ്പാർട്ട്മെന്റ് അന്വേഷണത്തിന് ഉത്തരവിടുന്നു. സർക്കാർ നിർദ്ദേശപ്രകാരം ഇടുക്കി SP Munnar CIയോട് വിശദാംശങ്ങൾ തേടുന്നു. Munnar CI ഞങ്ങളുടെ ലേഖകൻ പീയൂഷിനെ വിളിച്ച് ഈ യുവതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയാമോ എന്ന് ചോദിക്കുന്നു. പോലീസ് അന്ന് തന്നെ ഇതിന് ഉത്തരവാദികളായ ടാക്സി ഡ്രൈവർമാരെ പ്രതി ചേർത്തുകൊണ്ട് ജാമ്യമില്ല വകുപ്പിൽ കേസെടുക്കുന്നു. രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുന്നു, മറ്റു പലരും മുങ്ങുന്നു. മാത്രമല്ല, അന്ന് ഈ യുവതി വിളിച്ചിട്ട് സഹായിക്കാതിരുന്ന 2 പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുന്നു. ഇത്രയും സംഭവങ്ങൾ ഈ ഒരു വാർത്തയുടെ വെളിച്ചത്തിൽ ഉണ്ടായി എന്നതിൽ അഭിമാനവും സന്തോഷവുമുണ്ട്. ചിലരൊക്കെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്, ഓൺലൈൻ ടാക്സിക്കാരെ മാത്രം സഹായിച്ചാൽ മതിയോ, ടാക്സി ഉപജീവനമായി ജീവിക്കുന്ന മനുഷ്യരുടെ കാര്യം എന്തെന്ന്. ഞാൻ ആ വീഡിയോ അവതരിപ്പിച്ചപ്പോൾ തന്നെ പറഞ്ഞു, കാലം മാറുമ്പോൾ ചില തൊഴിലുകൾ ഇല്ലാതാകും. ആ തൊഴിലുകൾ ഉണ്ടാവണമെന്ന് ശാഠ്യം പിടിക്കരുത്. ആ തൊഴിൽ ചെയ്യുന്നവർക്ക് മറ്റൊരു തൊഴിലും ചെയ്യാൻ അറിയില്ലെങ്കിൽ അവരെ മറ്റേതെങ്കിലും തൊഴിൽ പരിശീലിപ്പിക്കണം. അതല്ല, ആ തൊഴിൽ ചെയ്യുന്നവർക്ക് ആരോഗ്യമില്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കണം. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്, ആരോഗ്യമില്ലാത്തവർ എങ്ങനെ ടാക്സി ഓടിക്കുമെന്നത്. പഴയ വാശിപ്പുറത്ത് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറിയേ പറ്റൂ. നമ്മൾ മാറിയില്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്നത് നമ്മൾ പിന്തള്ളപ്പെട്ടു പോകും. എനിക്കറിയാവുന്ന പണി ഇതാണ്, ഞാനിത് ചെയ്ത് ജീവിക്കും, മറ്റാരും അത് ചെയ്യരുത് എന്ന് പറയുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഉചിതമല്ല. ടാക്സി ഓടിക്കുന്നവർ അത് ഓൺലൈൻ ടാക്സിയിലേക്ക് മാറാൻ പരിശ്രമിക്കുക. എൻ്റെ കുടുംബത്തിലെ ഒരു അനുഭവം ഇക്കൂട്ടത്തിൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങൾ കുടുംബാംഗങ്ങളാണ് ഇടുക്കി വിഷൻ എന്ന ഹൈറേഞ്ചിലെ ഏറ്റവും സ്വാധീനമുള്ള കേബിൾ നെറ്റ്വർക്കിന്റെ ഉടമസ്ഥർ. അതിൻ്റെ ചുമതലക്കാരൻ എൻ്റെ കസിനായ റോയിയും റോമിയുമാണ്. ഇവർ രംഗത്തേക്ക് വരുന്നത് ഡിഷ് ആന്റിന നിർമ്മിച്ചുകൊണ്ടാണ്. അക്കാലത്ത് കേരളത്തിൽ ചാനലുകൾ കാണണമെങ്കിൽ ഡിഷ് ആന്റിന വേണം, മറ്റു വഴിയൊന്നുമില്ല. എല്ലാ വീടുകളിലും ഡിഷ് ആന്റിന വേണം. ഡിഷ് ആന്റിനൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരികയാണ്. അങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് ഡിഷ് ആന്റിന എടുത്ത് വിതരണം ചെയ്തു തുടങ്ങിയ അവർ ഇടുക്കിയിലെ കട്ടപ്പനയ്ക്ക് സമീപമുള്ള വാഴവര എന്ന് പറയുന്ന ഒരു കുന്നിൻ പ്രദേശത്ത്, ഒരു ഗ്രാമമാണ്, കുന്നിൻ പ്രദേശത്തെ അവരുടെ വീടിനോട് ചേർന്ന് അവർ ഈ ഡിഷ് ആന്റിന നിർമ്മാണം ആരംഭിച്ചു. ആ ഡിഷ് ആന്റിനയാണ് കേരളത്തിൽ മാത്രമല്ല അയൽ സംസ്ഥാനങ്ങളിലേക്ക് പോലും അക്കാലത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കാൻ അയച്ചിരുന്നത്. അങ്ങനെ അവർ ഡിഷ് ആന്റിന കച്ചവടത്തിൽ അഗ്രഗണ്യരായി. പക്ഷെ പൊടുന്നനെ ഈ ഡിഷ് ആന്റിന അപ്രത്യക്ഷമാകുന്നു. ഡിഷ് ആന്റിന ആർക്കും വേണ്ട, കേബിളിലേക്കുള്ള മാറ്റം സംഭവിക്കുകയാണ്. ഡിഷ് ആന്റിന വാങ്ങാൻ ആരുമില്ലാതാകുന്നു. ഉള്ളവർ ഡിഷ് ആന്റിന ഉപേക്ഷിച്ചിട്ട് കേബിളിലേക്ക് മാറുന്നു. ഈ സമയത്ത് അവർ ചെയ്തത് തങ്ങളുടെ ഡിഷ് ആന്റിനയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയല്ല, അവർ ഓർഡർ കൊടുത്ത് നിർമ്മിച്ച അല്ലെങ്കിൽ മറ്റിടങ്ങളിലേക്ക് അയച്ച ഡിഷാൻറ്റിനെ പോലും ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അത് വലിയ ലോഡാണ്. ആ ലോഡ് തിരിച്ചു കൊണ്ടുവന്നിട്ട് ഒന്നും ചെയ്യില്ല, അവരത് വേണ്ടെന്ന് വെച്ചു. പൊടുന്നനെ അവർ കേബിൾ നെറ്റ്വർക്കിലേക്ക് ഇറങ്ങി. അങ്ങനെ അവർ ഇടുക്കി വിഷൻ തുടങ്ങുന്നു. ഇടുക്കിയിലെ ഏറ്റവും വലിയ കേബിൾ TV network സംവിധാനമാകുന്നു. ഇടുക്കി പ്രാദേശിക ചാനൽ തുടങ്ങുന്നു. എന്തിനേറെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ തുടങ്ങുന്ന ഹൈ റേഞ്ച് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന സ്ഥാപനം ആരംഭിക്കും. അത് ഇടുക്കി ജില്ലയിലെ ഒട്ടുമിക്ക നഗരങ്ങളിലേക്കും വ്യാപിക്കുകയും ചെയ്യുന്നു. ഇതാണ് കാലത്തിനനുസരിച്ച് മാറുക എന്നത്. ആ നേരെ മറിച്ച് അവരെ ആ ഡിഷാൻറ്റിനെയുമായി കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നായിരുന്നെങ്കിൽ തകർന്നു പോകുമായിരുന്നു. ഇത്തരത്തിൽ മാറ്റം അനിവാര്യമാണ് നമ്മുടെ എല്ലാ മേഖലകളിലും. അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും മുമ്പോട്ട് പോകാൻ കഴിയില്ല. 60 മീറ്റർ വീതിയിൽ വേണം ദേശീയപാത നിർമ്മിക്കാനെന്ന് പറഞ്ഞപ്പോൾ 30 മീറ്റർ കൂടുതൽ തരില്ല എന്ന് പറഞ്ഞ് കേന്ദ്രത്തിൽ പോയി നിവേദനം കൊടുത്തവരാണ് നമ്മൾ. ഒടുവിൽ 45 മീറ്ററിന് നമുക്ക് സമ്മതിക്കേണ്ടി വന്നു. ഈ 45 മീറ്ററിന് കുഴപ്പമുണ്ട്. സർവീസ് റോഡുകളും സുരക്ഷയും ഒരുക്കാൻ കഴിയുന്നില്ല. പലയിടങ്ങളിലും 6 വരി പാത നിർമ്മിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഏറ്റവും കുറഞ്ഞത് 45 എത്തി എന്നത് ആശ്വാസകരമാണ്. അതിൽ പിണറായിയെ സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. പിണറായിയുടെ മിടുക്ക് തന്നെയാണ് 45ലെങ്കിലും എത്തിക്കാൻ കാരണം. അപ്പൊ ഇത്തരത്തിൽ കാലത്തിനനുസരിച്ച് മാറിയില്ലെങ്കിൽ നമ്മൾ പിന്നോട്ട് പോകും എന്ന വാസ്തവം തിരിച്ചറിയാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. taxi ഓടിക്കുന്നവർക്ക് വലിയ കൂലിയാണ്. ഓൺലൈൻ ടാക്സിക്കാർക്ക് അത്രയും കൂലിയില്ല. മാത്രമല്ല ടാക്സിയേക്കാൾ സുരക്ഷിതം ഓൺലൈൻ ആണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ട്രാക്കറുണ്ട്, ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമാണ്. ആ നെറ്റ്വർക്കിന്റെ ഭാഗമായിരിക്കുന്ന ടാക്സിയിൽ കയറിയാൽ നമ്മൾ എവിടെയാണ് എന്ന് നമ്മളുമായി ബന്ധപ്പെട്ടവർക്ക് കൃത്യമായി ട്രാക്ക് ചെയ്യാൻ കഴിയും. മറ്റു ടാക്സികൾക്ക് അത് കഴിയില്ല. അതുകൊണ്ട് സുരക്ഷയെ കരുതിയും ആളുകൾ ഉപയോഗിക്കുന്നത് ഓൺലൈൻ ടാക്സികളാണ്. മാത്രമല്ല ഏത് വാഹനത്തിൽ യാത്ര ചെയ്യണം, എങ്ങനെ യാത്ര ചെയ്യണം എന്നതൊരു വ്യക്തിയുടെ മൗലികാവകാശമാണ്. ആ മൗലികാവകാശം സംരക്ഷിക്കേണ്ട ബാധ്യതയാണ് ഭരണകൂടത്തിനുള്ളത്. ഇത് അവിടാണ് നിഷേധിക്കപ്പെട്ടത്. അവർ പറയുന്നു Munnar ഇൽ ഓലയും പാടില്ല, യൂബറും പാടില്ല, Munnar ഇൽ പരമ്പരാഗത taxi മാത്രമേ പാടുള്ളൂ. നിയമവിരുദ്ധമായ ഈ അവകാശവാദത്തിന് കൂട്ടുനിന്നു എന്നതുകൊണ്ടാണ് പോലീസുകാർക്ക് സസ്പെൻഷൻ കിട്ടിയത്. പാവപ്പെട്ട പോലീസുകാരോട് എനിക്ക് സഹതാപമുണ്ട്. അവരുടെ മുമ്പിൽ മറ്റു വഴികളൊന്നുമില്ല. യൂണിയനുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന Munnar ഇൽ അവർ അങ്ങനെ നിലപാടെടുത്തില്ലെങ്കിൽ അവരുടെ പണി തെറിക്കും. കാരണം പാർട്ടി സംവിധാനത്തിന്റെ ഭാഗമായാണ് അവർ ഈ കാടൻ നിയമം എടുക്കുന്നത്. നമ്മുടെ നാട്ടിലെ ചുമട്ടുതൊഴിലാളികളോട് എനിക്ക് സഹതാപമുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏത് നാട്ടിൽ എന്തൊരു അപകടമുണ്ടായാലും ആ നാട്ടിൽ ആദ്യം ഓടിയെത്തുന്നത്, അവരെ സഹായിക്കുന്നത്, അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുന്നത്, എന്തിനേറെ വൃദ്ധരായവരെയും കുട്ടികളെയും ഒക്കെ സുരക്ഷിതമായി റോഡ് കടത്തിവിടാൻ സഹായിക്കുന്നതൊക്കെ ചുമട്ടുതൊഴിലാളികളാണ്. അവരോട് എനിക്ക് ആദരവുണ്ട്. പക്ഷേ ചുമട്ടുതൊഴിൽ എന്ന് പറയുന്ന ആ തൊഴിൽ അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ചുമട്ടുതൊഴിലാളി യൂണിയനുകൾക്ക് വലിയ നിരക്കാണ് കൊടുക്കേണ്ടി വരുന്നത്. അവർക്ക് പലപ്പോഴും എടുക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള വലിയ ചുമടാണ് എത്തുന്നത്. യന്ത്രസഹായത്താലാണ് ഇറക്കുന്നത്. മാത്രമല്ല നിരന്തരം ചുമടിറക്കേണ്ടവർക്ക് സ്വന്തമായി ജോലിക്കാരെ വയ്ക്കുന്നതാണ് ലാഭകരം. എന്നാൽ ഇതിനെല്ലാം ഇവർക്ക് നോക്കുകൂലി കൊടുക്കേണ്ടി വരുന്നു. ഈ നോക്കുകൂലി നമ്മുടെ വ്യവസായത്തെ, നമ്മുടെ സംസ്കാരത്തെ ഇല്ലാതാക്കും. ഇതൊക്കെ ഹൈക്കോടതി അടക്കമുള്ളവർ ഇല്ലാതാക്കിയതാണ്. ഹൈക്കോടതി ഉത്തരവിന് വിപരീതമായാണ് നാടിനെ പിന്നോട്ട് നയിക്കുന്ന ഈ സംവിധാനം ഉണ്ടാക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ പിടിവാശിയുമായി മുമ്പോട്ട് പോയാൽ നമ്മൾ എവിടേക്കെത്തും?
നമ്മളെ തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ളവർ വളർന്നു വരുമ്പോൾ നമ്മൾ പിന്നോട്ടടിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇവിടെ ചർച്ചയാവേണ്ടതും അതിന് പരിഹാരമുണ്ടാവേണ്ടതും ആവശ്യമാണ്. Janvi യുടെ ദുരനുഭവം അറിഞ്ഞ് നടപടിയെടുത്ത സർക്കാരിന്, പോലീസിന് അഭിവാദ്യങ്ങൾ. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ഇനിയെങ്കിലും നമ്മൾ വേണ്ടതുപോലെ ഉണർന്ന് പ്രവർത്തിക്കണം. Janvi യുടെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക.
Okay, so I'm in Kerala right now. It's absolutely breathtaking, but I don't think I'm ever coming here again. This trip started with us going to Kochi, then to Alleppey. The people over there were extremely nice, very kind, very welcoming. And then I decided to go to Munnar, a decision that has changed the way that I'll always remember this trip. So today morning we were leaving Munnar and our B&B host casually told us that there are no Uber or Ola pickups allowed in Munnar. Not available. Not allowed. We had already booked the cab. We asked him that why is it so? Why are they not allowed to pick us up from here when they were the ones who dropped us? He told us that because of the union. And then he basically warned us that if we still want to go by Uber, we have to call him to a different location and then we have to meet him there and make sure that nobody notices us. So we went. We found the Uber guy, we started loading our bags, and as soon as we started doing that, out of nowhere, 5 to 6 men appeared. Apparently, they had been following us. These people, they started threatening our cab driver, telling him that he can't take us. Nobody asked us. We obviously didn't understand the language, but we understood the aggression in it and started feeling extremely unsafe. So obviously, as any other sane person would do in such a situation, we called the police, thinking that they would help us. They came and they went straight to the union people. Not a single word to us. After a few minutes of chit-chat, they came to us and they told us that you have to go with the union people. You can't go with Uber or Ola. Then when we called Kerala Tourism, the same thing was being told to us that you have to go with the union taxi. Everybody kept throwing the same sentence to us. You're not allowed. You're not allowed to decide who you travel with. You're not allowed to feel safe. You're not allowed to exercise your constitutional rights. Now, obviously, as a woman, I feel safer if I'm traveling in an Uber because I can always keep a track of my location. I can share it with people that I trust. It's very easy to lodge complaints because of the cybersecurity protocols. But here I was being forced to go with somebody that was threatening us like a few minutes ago, a person that I definitely did not feel safe with at all. And I kept addressing this thing. I kept telling the police, I kept telling everybody that I do not feel safe with these people. How do I travel with them? How do I go to such a distance? And I was just being told that there is no other option. You either go with them or you stay here. Later, when I was reading up about it, I got to know that the Kerala High Court has ruled in favor of Uber, Ola, basically online taxis, because it is the constitutional right of a customer to decide who they want to travel with. And also, it is the duty of the police to stop this harassment and this exploitation and let the tourists travel as they want to travel and not force anything on them. I loved Kerala. I loved how beautiful it was. I loved how amazing the people of Kerala were.
But I don't think that I'll be able to come back to a place where I'm not allowed to feel safe.